Thrissur ജില്ലയിലെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലുള്ള പൈങ്കുളം ഗ്രാമത്തിൽ വാഴാലിപ്പാടം എന്ന കൊച്ചു പ്രദേശത്ത് ഭാരതപ്പുഴയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറു ക്ഷേത്രമാണ് വാഴാലിക്കാവ് ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് വളരെ അടുത്തു തന്നെയാണ് ഒരു കൂത്തുമാടം സ്ഥിതി ചെയ്യുന്നത്. കൂത്തുമാടം എന്ന് പറയുമ്പോൾ തോൽപ്പാവ കൂത്ത് എന്ന ഒരു കല അരങ്ങേറുന്ന വേദിയാണ് ഈ കൂത്തുമാടം. ഏകദേശം 17-18 ദിവസങ്ങൾക്ക് മുമ്പ് വാട്സപ്പിലൂടെയൊക്കെ ഒരു പ്രചരിച്ചിരുന്ന കുറച്ച് വൈറലായൊരു വീഡിയോ കാണാനിടയായി. നിങ്ങൾ ഈ കാണുന്ന കൂത്തുമാടം മുഴുവൻ, കൂത്തുമാടത്തിൻ്റെ മേൽക്കൂര വരെ, അതായത് ആ കൂത്തുമാടത്തിൻ്റെ ഒരു ഭൂരിഭാഗം ഭാഗവും വെള്ളം മൂടിക്കിടക്കുന്ന നിലയിൽ വെള്ളം പൊങ്ങിയിരിക്കുന്ന ഒരവസ്ഥയാണ് ആ വീഡിയോയിൽ കാണാനാവുന്നത്. ഇതാ ഈ കാണുന്നതാണ് ആ വീഡിയോ. ഏകദേശം വയനാട് ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിരിക്കുന്ന ശക്തമായ മഴ പെയ്ത ആ ഒരു അവസരത്തിൽ തന്നെയാണ് ഈ വീഡിയോ പ്രചരിച്ചിരിക്കുന്നത്. പിന്നെ മഴ സ്റ്റോപ്പായപ്പോൾ, മഴയുടെ തീവ്രത ഒതുങ്ങിയപ്പോൾ ഈ വീഡിയോ ലഭിച്ചതിന് ശേഷം ഏകദേശം 4-5 ദിവസം കഴിഞ്ഞ് വാഴാലിക്കാവ് ക്ഷേത്രത്തിലേക്ക് ചെന്നിരുന്നു. ആ സമയത്ത് അന്ന് ചെന്നപ്പോൾ എടുത്തിരിക്കുന്ന വിഷ്വൽസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനസ്സിൽ ഉണ്ടായൊരു ചോദ്യമാണ്, ആ വീഡിയോയിൽ കണ്ട അത്രയ്ക്കധികം വെള്ളം എവിടെ പോയി? ആ വെള്ളമൊന്നും അവിടെ കാണാനില്ല. അപ്പോൾ ആ വീഡിയോയിൽ കണ്ട അത്രയധികം വെള്ളമൊക്കെ എവിടെ പോയി എന്നൊരു ചോദ്യം, അല്ലെങ്കിൽ ഒരു ഞെട്ടിപ്പോകുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. ഒരു കൗതുകമുണർത്തുന്ന സംഭവമായി തോന്നി. അതുകൊണ്ടാണ് ഷെയർ ചെയ്ത്. മറ്റൊരു വീഡിയോയുമായി അല്ലെങ്കിൽ വാർത്തയുമായി കാണാം. ഓക്കെ.